നാളെ പൊന്നാനിയിൽ തീരദേശ ഹർത്താൽ നടത്തുമെന്ന് ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി.
നാളെ നടക്കുന്ന തീരദേശ ഹർത്താൽ വിജയിപ്പിക്കുന്നതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഫിഷറീസ് കോഓർഡിനേഷൻ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ മത്സ്യമേഖലയ്ക്ക് വമ്പിച്ച പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന കടൽ മണൽ ഖനനത്തിനെതിരെ സംയുക്തമായാണ് തീരദേശ ഹർത്താൽ സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നടപടി കേരളത്തിലെ തീരദേശ മേഖലയെ പൂർണ്ണമായും അവഗണിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുമെന്ന അവകാശവാദവുമായാണ് നാളെ തീരദേശ ഹർത്താൽ സംഘടിപ്പിക്കുന്നത്. പൊന്നാനി കനോലി കനാലിന്റെ പടിഞ്ഞാറ് വശത്ത് പൂർണ്ണമായും സ്തംഭിപ്പിക്കുന്ന രീതിയിലാണ് ഹർത്താൽ സംഘടിപ്പിക്കുന്നത്. വ്യാപാരികളും മറ്റു സംഘടനകളുമെല്ലാം പൂർണ്ണമായും സഹകരിക്കുമെന്നും ഇവർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
കേരളത്തിലെ മത്സ്യബന്ധന മേഖലയെ ബാധിക്കുന്ന തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കടൽ ഖനനത്തിന് അനുമതി നൽകുന്ന തീരുമാനവുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യമേഖലയെ കാര്യമായി ബാധിക്കുന്ന ഒരു സാഹചര്യം വന്നതുകൊണ്ട് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കീഴിലുള്ള സംഘടനകൾ ഒന്നിച്ച് കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് ഈ പ്രത്യാഘാതമുണ്ടാക്കുന്ന സാഹചര്യത്തിനെതിരെ സമരം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആദ്യപടി എന്ന രീതിയിൽ 27-ന് കേരളത്തിലെ തീരദേശ മേഖലക്കകത്ത് തീരദേശ ഹർത്താൽ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ കോർഡിനേഷൻ കമ്മിറ്റി നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി 27-ന് കാലത്ത് പൊന്നാനി ബസ് സ്റ്റാൻഡിൽ നിന്ന് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം ആരംഭിച്ചുകൊണ്ട് മരക്കടവിൽ അവസാനിപ്പിച്ച് പൊതുയോഗം നടത്താനും ആലോചിച്ചിട്ടുണ്ട്. ഈ വലിയ മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്ന ഈ വലിയ പ്രയാസത്തിന് അനുകൂലമായി ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും എല്ലാവരും ഈ ഹർത്താലിനോട് സഹകരിച്ചുകൊണ്ട് ഇത് വിജയിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് കോർഡിനേഷൻ കമ്മിറ്റി എന്ന നിലയിൽ പറയാനുള്ളത്.
മത്സ്യത്തിന്റെ ലഭ്യത ഇപ്പം തന്നെ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ഇനി ഈ കടൽ മണൽ കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്കോ അതിനോടനുബന്ധിച്ച് ജീവിക്കുന്ന അനുബന്ധ തൊഴിലാളികൾക്കോ ഈ പിന്നെ കടലിനോട് ചേർന്ന് താമസിക്കുന്ന വീടുകൾക്കോ.